പോണ്ടിച്ചേരിയിൽ നടന്ന സതേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിന് അഭിമാന നേട്ടം. സയൻസ് വ്യക്തിഗത ഇനത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി അൽവീന ജോമോനും ഗ്രൂപ്പ് ഇനത്തിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ സെബ്രീന സിബിയും മിന്ന ആൻ നിജോയും രണ്ടാം സ്ഥാനവും നേടിയാണ് മികവ് തെളിയിച്ചത്. അൽവീന തയ്യാറാക്കിയ പാളങ്ങൾ ഇല്ലാതെ ഓടുന്ന സൗരോർജ്ജ ട്രെയിൻ പോണ്ടിച്ചേരി മുഖ്യമന്ത്രിയുടെയും ലഫ്റ്റനന്റ് ഗവർണറുടെയും പ്രശംസ നേടി.
സതേൺ ഇന്ത്യ ശാസ്ത്രമേളയിലും വിജയക്കുതിപ്പ് തുടരുകയായിരുന്നു മരങ്ങാട്ടുപള്ളിയിലെ കുട്ടികൾ. ശാസ്ത്രരംഗത്ത് മരങ്ങാട്ടുപള്ളിയിലെ കുട്ടികൾ ദേശീയ ശ്രദ്ധ നേടിക്കൊണ്ട് അഭിമാനാർഹമായ നേട്ടമാണ് കൈവരിച്ചത്. കേരളത്തിൽ നിന്നും സയൻസ് വ്യക്തിഗത ഇനത്തിൽ ഒന്നാം സ്ഥാനം നേടി ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അൽവീന ജോമോനും സയൻസ് ഗ്രൂപ്പ് ഇനത്തിൽ രണ്ടാം സ്ഥാനം നേടി 10-ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ സെബ്രിന സിവിയും മിന്ന ആനി ജോയിയുമാണ് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയത്. പോണ്ടിച്ചേരിയിൽ നടന്ന ശാസ്ത്രമേള മുഖ്യമന്ത്രി എൻ രംഗസ്വാമിയാണ് ഉദ്ഘാടനം ചെയ്തത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട്, പോണ്ടിച്ചേരി, കേരളം എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്ര പ്രതിഭകളാണ് മേളയിൽ പങ്കെടുത്തത്. പാളങ്ങളോ ചക്രങ്ങളോ ഇല്ലാതെ തൂണുകളിലൂടെ മാത്രം സഞ്ചരിക്കുന്ന സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ട്രെയിനിൻ്റെ പ്രവർത്തന മാതൃകയാണ് ഒന്നാം സ്ഥാനം നേടിയ അൽവീന അവതരിപ്പിച്ചത്. കൂട്ടുകാരി ഡെവീന സിബിയുമായി ചേർന്നാണ് പാളങ്ങളില്ലാത്ത ട്രെയിൻ എന്ന ആശയം രൂപപ്പെടുത്തിയത്. പോണ്ടിച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി, ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ, വിദ്യാഭ്യാസ മന്ത്രി എ നമശിവായം, വിശ്വേശ്വരയ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ തുടങ്ങിയവർ അൽവീനയുടെ മോഡൽ സന്ദർശിച്ച് അഭിനന്ദിച്ചു.
എൻ്റെ പേര് അൽവിന ജോമോൻ. ഞാൻ സെൻറ് തോമസ് HS മരങ്ങാട്ടുപള്ളിയിൽ നിന്നാണ്. ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. നന്നായി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു.
Maglev train that derived from the magnetic levitation theory is the most important system of rail transportation. It is possible in the countries like Japan. The main feature of this train, it has no tracks or wheels.
Group ഇനത്തിൽ ഇലക്ട്രോ മാഗ്നറ്റിക് പാർക്ക് അവതരിപ്പിച്ച മിന്ന ആൻ നിജോയും സബ്രീന സിബിയും രണ്ടാം തവണയാണ് സതേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന ശാസ്ത്രമേളയിൽ ഇരുവർക്കും തുടർച്ചയായി 2 വർഷം സ്റ്റിൽ മോഡൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. ജനുവരി 21 മുതൽ 26 വരെ പോണ്ടിച്ചേരി ഓൾഡ് ഫോർട്ടിലാണ് മേള നടന്നത്. സമാപന സമ്മേളനത്തിൽ പോണ്ടിച്ചേരി വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും വിദ്യാർത്ഥികൾ ട്രോഫിയും സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങി. ശാസ്ത്ര പ്രദർശനത്തിനിടയിൽ വിവിധ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കൾച്ചറൽ പ്രോഗ്രാമുകൾ ആസ്വദിക്കാനും മ്യൂസിയങ്ങൾ, ശാസ്ത്ര ലാബുകൾ തുടങ്ങിയവ സന്ദർശിക്കാനും കുട്ടികൾക്ക് അവസരം ലഭിച്ചിരുന്നു. ഈ വർഷം സതേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ചതും പങ്കെടുത്തവർക്കെല്ലാം സമ്മാനങ്ങൾ നേടാൻ കഴിഞ്ഞതും മരങ്ങാട്ടുപള്ളി സെൻറ് തോമസ് സ്കൂളിന് അഭിമാന നേട്ടമായി മാറി. ഈ വർഷം സ്കൂളിലെ 5 കുട്ടികളാണ് ദേശീയതലത്തിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചത്. അതോടെ കഴിഞ്ഞ 6 വർഷം കൊണ്ട് 15 കുട്ടികളെ ദേശീയ മത്സരത്തിൽ പങ്കെടുപ്പിച്ച സ്കൂളെന്ന ഖ്യാതിയും മരങ്ങാട്ടുപള്ളിയെ തേടിയെത്തി.
കഴിഞ്ഞ 6 വർഷമായിട്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. വളരെ അപൂർവമായ ഒരു നേട്ടമാണ് നമ്മുടെ സ്കൂൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ അവസരത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരെയും അതോടൊപ്പം തന്നെ വിജയികളായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അങ്ങേയറ്റം അനുമോദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
സ്കൂളിലെ ശാസ്ത്രാധ്യാപകരായ ജോബിൻ ജോസ്, ജെയിൻ Mary Augustine, James E J എന്നിവരാണ് കുട്ടികൾക്ക് വേണ്ട പരിശീലനം നൽകിയത്. സ്കൂളിന്റെ പേര് ദേശീയതലത്തിൽ ഉയർത്തിയ കുട്ടികളെ school manager Father Joseph Njarakkattil, assistant manager Father Joseph Thayyil, headmistress Linda S Puthiyaparambil, PTA president Robin Karippath എന്നിവർ അനുമോദിച്ചു. Starvision news, Pala.